ദീപക് മോഹനാണ് ചേരുന്നത്. ദീപക്, ഏതായാലും ഇപ്പോൾ കോൺഗ്രസ് വാക്കുപാലിച്ചിരിക്കുകയാണ്. തുക മുഴുവൻ ബത്തേരി ബാങ്കിൽ അടച്ചു കഴിഞ്ഞു, രേഖകൾ ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. മറ്റ് ബാധ്യതകളെല്ലാം അവസാനിച്ചു. NM വിജയന്റെ ആത്മഹത്യയിലേക്ക് നയിച്ച ബാധ്യത, അതിന്റെ ചുറ്റിപ്പറ്റിയുണ്ടായ വിവാദങ്ങളൊക്കെ തന്നെ നമുക്കറിയുന്നതുമാണ്. എല്ലാം ഇതോടുകൂടി അവസാനിച്ചു എന്ന് പറയാനാകുമോ?
വിനീത്, അതായത് NM വിജയന്റെ കുടുംബം ഇന്ന് വ്യക്തമാക്കിയത് കോൺഗ്രസ് നേരത്തെ സെറ്റിൽമെന്റ് പ്രകാരം പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വാക്കു പാലിച്ചു എന്നാണ്. അതുമായി ബന്ധപ്പെട്ട് KPCC ഇന്നലെയാണ് ബാങ്ക് അക്കൗണ്ടിൽ ഈ സുൽത്താൻ ബത്തേരി അർബൻ ബാങ്കിലെ കടബാധ്യത തീർക്കുന്നതുമായി ബന്ധപ്പെട്ട പണം അക്കൗണ്ടിലേക്ക് എത്തിയത്. 69 ലക്ഷം രൂപയ്ക്ക് അടുത്തുണ്ടായിരുന്നു. എന്നാൽ ഒറ്റത്തവണ തീർപ്പാക്കലിനെ തുടർന്നാണ് ഇത് 58 ലക്ഷത്തിൽ ചില്ലറ പൈസയ്ക്ക് ഈ കടബാധ്യത ഒഴിവായത്. ഏതായാലും കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ തന്നെ കുടുംബം വലിയൊരു ആരോപണം കോൺഗ്രസിനെതിരെ പറഞ്ഞിരുന്നു. കാരണം ഈ ജൂൺ 30 അവസാന തീയതിയോട് കൂടി തന്നെ കുടുംബത്തിന്റെ സകല ബാധ്യതയും തീർക്കാമെന്ന് കോൺഗ്രസ് നേതൃത്വം ഉറപ്പു നൽകിയിരുന്നു. ഇനി ഈ ഉടൻ തന്നെ ബാധ്യത തീർത്തില്ലെങ്കിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ DCC ഓഫീസിന് മുൻപിൽ പ്രതിഷേധ സമരം നടത്തുമെന്ന് NM വിജയന്റെ കുടുംബവും മരുമകളും ഒക്കെ വ്യക്തമാക്കിയതാണ്.
ശരി ദീപക്, വ്യക്തമാണ്.
അതിനിടയിലാണ് ഇത്തരത്തിൽ ഏറ്റവും വേഗത്തിൽ.
ഏതായാലും പാർട്ടി വാക്കുപാലിച്ചിരിക്കുന്നു എന്നാണ്.